ബഹിരാകാശത്ത് നിന്നുള്ള ഇന്ത്യയുടെ അതിമനോഹരമായ വീഡിയോ പങ്കുവച്ച് ആക്സിയം ഫോർ ദൗത്യത്തിന്റെ ഭാഗമായ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല. വീഡിയോയിൽ പർപ്പിൾ നിറത്തിൽ ഇടിമിന്നലുകളും അതിനുശേഷം ഹിമാലയൻ കാഴ്ചകളും തുടർന്ന് ഒരു സൂര്യോദയം കാണാമെന്നും ശുഭാംശു വിശദീകരിച്ചു.
ഇന്ത്യയുടെ മുകളിലായി തെക്കുനിന്ന് വടക്കോട്ടാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നീങ്ങുന്നത്. കനത്ത മൺസൂൺ മേഘങ്ങൾക്കിടയിലൂടെ ഭാരതത്തിന്റെ ഏതാനും ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ സാധിച്ചുവെന്നും ശുഭാംശു കൂട്ടിച്ചേർത്തു. ഞാൻ ബഹിരാകാശ നിലയത്തിലുണ്ടായിരുന്നത് നിർഭാഗ്യവശാൽ മൺസൂൺ കാലത്തായിരുന്നു. ആകാശം മിക്കവാറും മേഘാവൃതമായിരുന്നു. എങ്കിലും ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞുവെന്നും അതിലൊന്നാണ് നിങ്ങൾ കാണുന്നതെന്നും ശുഭാംശു പറഞ്ഞു. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്, I S R O ഉദ്യോഗസ്ഥർ എന്നിവർക്കൊപ്പം അദ്ദേഹം ന്യൂഡൽഹിയിൽ വാർത്താസമ്മേളനം നടത്തിയിരുന്നു. ആക്സിയം ഫോർ ദൗത്യത്തെ ഒരു ചരിത്ര നേട്ടമെന്നും മുഴുവൻ രാഷ്ട്രത്തിനു വേണ്ടിയുള്ള ദൗത്യമാണെന്നും ശുഭാംശു വിശേഷിപ്പിച്ചിരുന്നു. I S R O chairman V Narayanan ദൗത്യത്തെ അഭിമാനകരമായ ഒരു നാഴികക്കല്ലായി വിശേഷിപ്പിച്ചു. NASA I S R O synthetic aperture radar ഉപഗ്രഹത്തിന്റെ G S L V F sixty വിക്ഷേപണം ഇന്ത്യയിലെ സ്വകാര്യ ബഹിരാകാശ മേഖലയിലെ വളർച്ച അടിവരയിടുന്നതാണെന്നും ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന ആഗോള പ്രാധാന്യത്തിന് ആക്സിയം ഫോർ ദൗത്യം അടിവരയിടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. National desk, Shekinah news.